Good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? കുറച്ച് ദിവസമായിട്ട് എൻ്റെ മോർണിംഗ് വീഡിയോ മിസ്സാവുകയാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ എടുക്കുന്ന വീഡിയോസാണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ ദിവസവും സ്കൂൾ തുറന്നതിന് ശേഷം പൊന്നൂനെ സ്കൂളിലാക്കാനായിട്ട് ഞാൻ മുണ്ടംവേലിയിൽ നിന്ന് ഇങ്ങോട്ട് പോരും. അതിനുശേഷം അവളെ സ്കൂളിലാക്കിയിട്ട് ഞാൻ നേരെ മരട്ടിൽ അമ്മച്ചിയുടെ അടുത്ത് വന്നിരുന്നിട്ട് വൈകുന്നേരം അവളെ വിളിച്ചുകൊണ്ടാണ് മുണ്ടംവേലിലോട്ട് തിരിച്ചു പോണത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് അപ്ഡേറ്റ് ആവാത്തത്, തലേ ദിവസത്തെ വീഡിയോസ് എനിക്ക് ഇടേണ്ടി വരണത്. അവൾ പഠിക്കുന്ന സ്കൂളിലേക്ക് മുണ്ടംവേലിയിൽ നിന്ന് അവൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കതുകൊണ്ട് ഒറ്റയ്ക്ക് വിടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ബസ് സ്റ്റോപ്പിലേക്കാണെങ്കിലും ഒത്തിരി ദൂരമുണ്ട് പോകാനായിട്ട്. പ്രൈവറ്റ് ബസ്സുകൾ ഇടനേരത്ത് അങ്ങനെ കുറവേ ഉള്ളൂ. പിന്നെയും കൂടുതലുള്ളത് K S R T C ബസ്സുകളാണ്. അപ്പോൾ ചില സമയത്ത് ലോങ് ട്രിപ്പ് ബസ്സായതുകൊണ്ട് ചില സമയത്ത് അവർ പണി മുടക്കുകയും ചെയ്യും. അപ്പം അതൊക്കെ കൊണ്ട് അവളെ എനിക്ക് ഒറ്റയ്ക്ക് വിടാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനും കൂടി കൂടെ കൊണ്ടുവരണത് കേട്ടോ. വലിയ കുട്ടിയായില്ലേ, അവൾ തന്നെ ബസ്സിൽ പോയിക്കോളൂലേ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, അവൾ തന്നെ പോയിക്കോളും. പക്ഷേ ഇതുപോലെ ബസ് ഇല്ലാത്ത സമയങ്ങൾ പിള്ളേർ ടെൻഷൻ അടിച്ച് പോകൂലേ. പിന്നെ ഇങ്ങനെ രണ്ട് ബസ് കയറി ഇറങ്ങി പോകാനൊന്നും അറിയാനും പാടില്ല. ടീച്ചർമാരാരെങ്കിലും ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചാൽ ചില സമയത്ത് അവർക്ക് മോർണിംഗിൽ ഡ്യൂട്ടി ഉണ്ടാവും. അതായത് സമയത്തിന് മുന്നേ അവർക്ക് ചെല്ലേണ്ടി വരും. ചില സമയത്ത് വൈകുന്നേരം അവർക്ക് സ്റ്റാഫ് മീറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ട് ഒറ്റയ്ക്ക് വിടാനായിട്ടുള്ള ഒരു മനസ്സുറപ്പ് എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കൊണ്ടുവരികയും കൊണ്ടുവന്നാക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മളുടെ ആ ഒരു ഏരിയയിലോട്ട് വേറെ കുട്ടികളില്ലാത്തത് കൊണ്ട് സ്കൂൾ ബസ്സും ആ റൂട്ടിൽ ഓടുന്നില്ല. അപ്പോൾ അതും എനിക്കൊരു പ്രശ്നമാണ്. ഇത്രയും ദിവസം എനിക്ക് തോന്നാതിരുന്ന ഒരു ഭയങ്കര ഒരു സങ്കടമായിരുന്നു കേട്ടോ എനിക്ക് ഇന്നലെ വൈകുന്നേരം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം. വേറെ ഒന്നുമല്ല, വീട്ടിൽ ചെന്ന് ഒന്ന് ചായയൊക്കെ ഉണ്ടാക്കി അവൾക്ക് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ഒന്ന് ഫ്രഷായിട്ടൊക്കെ വന്നപ്പോഴേക്കും അഞ്ചഞ്ചര മണിയായി. ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കൊതുക് ഒരു തരി നിർത്താതെ ഞാനവിടെ കിടന്ന് തുള്ളണേയിരുന്നു. പിന്നെ എങ്ങനെയായാലും വീഡിയോ എടുക്കണം എന്നുള്ള ആ ഒരു ചിന്ത കാരണം രണ്ട് ചന്ദനത്തിരിയൊക്കെ അടുത്ത് കൊണ്ടുവന്ന് കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ സി സി പ്ലാന്റ് ആ റോസിൻ്റെ ചട്ടിയിൽ നിന്ന് മാറ്റി നടന്ന വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ പ്രതീക്ഷയും പ്രചോദനവും.